അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഭവം തന്നെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഈ റെസിപ്പി വെച്ചിട്ട് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ഗ്രേവി ഉണ്ടാക്കണം. ഞാൻ ബീഫ് വെച്ചിട്ടാണ് ഗ്രേവി ഉണ്ടാക്കുന്നത്. നാല് സവാളയും മൂന്ന് തക്കാളിയും എട്ട് പച്ചമുളകും പതിനഞ്ചല്ലി വെളുത്തുള്ളിയും രണ്ട് പീസ് ഇഞ്ചി ചതച്ചതും ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കെ ജി കഴുകി വൃത്തിയാക്കി പീസാക്കി എടുത്ത ബീഫും ഇട്ട് നന്നായി കൈവച്ച് കുഴച്ചു കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് അരച്ചത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. മുസ്ലിം വീടുകളിലൊക്കെ പണ്ടേ ഉണ്ടാക്കി വരുന്ന ഒരു വിഭവം തന്നെയാണിത്. അതും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ള വിഭവം തന്നെയാണ്. ഇതിന് ഓരോ നാട്ടിലും ഓരോ പേരാണ്. കുഞ്ഞു പത്തിലെന്ന് പറയും, ആണപ്പത്തിലെന്ന് പറയും, കക്കറൊട്ടി എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ കാസർഗോഡ് ഭാഗത്തുള്ള ആൾക്കാരൊക്കെ കടുമ്പ് എന്നും കൂടി പറയാറുണ്ട്. ഇനി ഒരു അഞ്ച് വിസിൽ വരെ ഇത് വേവിച്ചെടുക്കാം. അര കപ്പ് കഴുകി വൃത്തിയാക്കിയ പച്ചരി രണ്ട് മണിക്കൂർ കുതിർത്തതും ഒരു കപ്പ് തേങ്ങ ചിരവിയതും ഒരു സവാള അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകവും ആവശ്യത്തിന് ഉപ്പും രണ്ട് കപ്പ് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് നന്നായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പത്തിരിപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. മാവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളവും പൊടിയും കൂട്ടിച്ചേർത്ത് നന്നായി ഇതുപോലെ കുഴച്ചെടുക്കാം. ഞാൻ ടോട്ടലായിട്ട് നാല് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. നല്ല കട്ടിയായും സോഫ്റ്റായും തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ആവി വരുന്ന അപ്പച്ചെമ്പിൻ്റെ തട്ടിലേക്ക് നെയ്യ് പുരട്ടി കൊടുത്ത്, ഓയിലോ നെയ്യോ പുരട്ടി കൊടുത്ത് ഇതുപോലെ മാവിൽ നിന്നും കുറേശ്ശെ എടുത്ത് ചെറിയൊരു ബോൾസ് കൈവെള്ളയിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി ജസ്റ്റ് ഒരു കുഴി കൂടി ഉണ്ടാക്കി ഇതുപോലെ വെച്ച് കൊടുക്കാം. പണ്ടൊക്കെ ഇത് ചെയ്യുന്നതിനായി കുട്ടികളും വലിയവരും ഒന്നിച്ചിരുന്നാണ് ഇത് ചെയ്യാറ്. അടുപ്പിച്ചടുപ്പിച്ചായി വെച്ച് കൊടുത്ത് മേലെ മേലെ വെച്ച് കൊടുക്കാം. ആ തട്ട് നിറയുന്നത് വരെ വെച്ച് കൊടുക്കാം. സ്റ്റീമറിൽ വാഴയിലയിൽ വെച്ച് ചെയ്യുന്നതാണെങ്കിൽ കൂടുതൽ രുചിയായി കിട്ടും. രണ്ട് തട്ട് നിറയെ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റീമറിൽ വെച്ച് ഇരുപത് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് ഒന്ന് നന്നായി അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഒന്നര കപ്പോളം തേങ്ങാപ്പാൽ കൂടി ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച കുഞ്ഞിപ്പത്തിൽ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. വെന്ത് കഴിഞ്ഞ് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം വേറെ പാത്രത്തിലോട്ട് മാറ്റാം.
വെന്ത് വന്നിട്ടുണ്ട്. വേറെ പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് കൈവച്ച് ഓരോന്നായി അടർത്തിയെടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി തിളച്ച് വരുന്ന കറിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കണം. ഇതുപോലുള്ള കറികൾക്കാണ് പണ്ടൊക്കെ പഴയ ആൾക്കാർ ആണം എന്ന് പറയുക. ആണത്തിൻ്റെ കൂടെ പത്തല് കൂടി ചേർത്താണ് ആണപ്പത്തല് എന്ന് പേര് വരുന്നത്. നന്നായി തിളച്ച് കുറച്ച് വറ്റി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കാം. കറിയൊക്കെ വറ്റി കക്കം വരുന്നത് കൊണ്ടാണ് കക്കറൊട്ടി എന്ന് പേര് വരുന്നത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.